ധന്യ.
യെസ്, സിജോ വി ജോൺ കൂടി ചേരുന്നുണ്ട്. സിജോ, SITയുടെ നീക്കങ്ങൾ അതെങ്ങനെയാണ്? ഇതുവരെയുള്ള കാര്യങ്ങളിൽ ഏറ്റവും നിർണായകമായത് ഈ മൊഴികൾ തന്നെയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിനെ ചോദ്യം ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അതിനു മുമ്പ് തന്നെ പത്മകുമാറിന്റെ സഹായികളായവർ, അവിടെ മുമ്പുണ്ടായിരുന്ന ജീവനക്കാർ, ഇവരെയെല്ലാം ചോദ്യം ചെയ്തതിൽ നിന്ന് വളരെ നിർണായകമായിട്ടുള്ള വിവരങ്ങൾ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പത്മകുമാറിനെ കഴിഞ്ഞ തവണകളിലെല്ലാം വിളിച്ചു വരുത്താൻ അന്വേഷണ സംഘം നോട്ടീസ് നൽകിയിരുന്നത്. പക്ഷേ ഹാജരായില്ല. അവസാനം ചോദ്യം ചെയ്യാനായി എത്തിയപ്പോഴാണ് അതിനുശേഷം 2-3 മണിക്കൂറുകൾക്ക് ശേഷം അറസ്റ്റിലേക്കും കടന്നിരിക്കുന്നത്. ഇനിയും നിർണായകമാവുക ഈ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികളായിരിക്കും. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ തവണകളിൽ കഴിഞ്ഞ പ്രതികളെയെല്ലാം പിടിച്ച സമയത്ത് സ്വീകരിച്ച നടപടികൾ തന്നെയായിരിക്കുമോ പത്മകുമാറിന്റെ കേസിലും ഉണ്ടാവുക? വാസു ഉൾപ്പെടെയുള്ള ആളുകളെ, മറ്റു പ്രതികളെയൊക്കെ ഒപ്പമിരുത്തി ചോദ്യം ചെയ്യാനുള്ള സാധ്യതയാണോ SITയുടെ അടുത്ത പടി എന്താണ്?
എ പത്മകുമാറിനെ പ്രാഥമിക ചോദ്യം ചെയ്യൽ മാത്രമാണ് നടത്തിയിട്ടുള്ളത്. ഇന്നാണ് ചോദ്യം ചെയ്യാൻ ആദ്യമായി വിളിച്ചു വരുത്തിയതിനു ശേഷം വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വിളിച്ചിരുന്നെങ്കിലും ബന്ധുവിന്റെ മരണത്തെ തുടർന്ന് അദ്ദേഹം ഹാജരാകുന്നതിന് സമയം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇന്ന് രാവിലെ 10:30-ക്ക് പോലീസ് ആസ്ഥാനത്ത് എത്തുന്നു. തുടർന്ന് ഇതിന്റെ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ADGP S വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ 4 മണിക്കൂർ മാത്രമാണ് ചോദ്യം ചെയ്തിട്ടുള്ളത്. പ്രാഥമികമായ വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ എ പത്മകുമാറിന് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും തീർച്ചയായും വിശദമായ ചോദ്യം ചെയ്യൽ ആവശ്യമാണ്. അതിന് കസ്റ്റഡി അപേക്ഷ നൽകും. അത് ഇന്ന് നൽകുമോ അത് അടുത്ത ദിവസത്തിൽ നൽകുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. മിക്കവാറും അടുത്ത ദിവസത്തേക്ക് മാറ്റി നൽകാൻ വേണ്ടിയിട്ടാണ് സാധ്യതയുള്ളൂ. അങ്ങനെ ഇന്ന് കസ്റ്റഡി അപേക്ഷ കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം പിന്നീട് കസ്റ്റഡിയിൽ വേണമെന്ന് ആവശ്യപ്പെടുകയും ആ റിപ്പോർട്ടിൽ ആവശ്യപ്പെടുകയും അതിനുശേഷം കസ്റ്റഡി അപേക്ഷ കൊടുക്കുകയും ആയിരിക്കും ചെയ്യുക. അങ്ങനെ കസ്റ്റഡിയിൽ വാങ്ങിയതിന് ശേഷം എൻ വാസുവും അതോടൊപ്പം തന്നെ എ പത്മകുമാറും ഇവരെ രണ്ടുപേരെയും ഒരുമിച്ച് ഇരുത്തി ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് പോകണം. കാരണം ഈ സ്വർണ്ണക്കൊള്ളയിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ള രണ്ടാളുകളാണ് ഈ രണ്ട് അടുത്തടുത്ത ദിവസങ്ങളിലായിട്ടുള്ള ദിവസങ്ങളിൽ അറസ്റ്റിലായിരിക്കുന്നത്. നമ്മൾ എൻ വാസുവിന്റെ ഇതിൽ പങ്ക് എന്നുള്ളത് സംബന്ധിച്ച് പ്രത്യേക അന്വേഷണ സംഘം അന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ കൃത്യമായി പറഞ്ഞിരുന്നു. കാരണം ഇതിൽ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയത് എൻ വാസുവാണ് എന്നുള്ളതാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു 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 സർക്കിൾ മനസ്സിലാവുന്നുണ്ട്. അതായത് എ പത്മകുമാർ, എൻ വാസു, ഉണ്ണികൃഷ്ണൻ പോറ്റി, ഇത്ര ആളുകളാണ് ഇതിന്റെ ഒരു ഗൂഢാലോചന കാര്യങ്ങളിലോട്ട് പോയിരിക്കുന്നത്. ആ ഒരു അങ്ങനെ ഒരു ചെയിൻ നിലയിലേക്ക് വരും. ഇതിനു വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തത് മുരാരി ബാബു, സുധീഷ്, ബൈജു ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരാണ്. അവരിവർക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അങ്ങനെയാണ് അത്തരത്തിലാണ് ഇതിൻ്റെ ഒരു ചെയിൻ പോയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഇതിനപ്പുറത്തേക്ക് ഏത് ഉദ്യോഗസ്ഥർക്ക് അല്ലെ ഉദ്യോഗസ്ഥർക്കും അതോടൊപ്പം തന്നെ മറ്റ് പല ആളുകൾക്കും എത്രത്തോളം പങ്കുണ്ട് എന്നുള്ളത് സംബന്ധിച്ച വിശദാംശങ്ങൾ അറിയേണ്ടതുണ്ട്. കോൺഗ്രസ് ഒക്കെ ഉന്നയിക്കുന്നത് ഈ ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കോ മാത്രമായി ഇത്തരത്തിലൊരു കാര്യം ചെയ്യാൻ സാധിക്കത്തില്ല. അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ്റെയൊക്കെ കൃത്യമായ ഒരു നിർദ്ദേശം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവരുടെ കൂടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ സ്വർണ്ണക്കൊള്ളയ്ക്ക് അവസരമൊരുക്കിയത് എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഇതിൽ പങ്കുണ്ട് എന്നുള്ള കാര്യങ്ങളിലേക്കൊക്കെ പത്മകുമാറിനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്താലാണ് മനസ്സിലാകുക. അത്തരം അന്വേഷണത്തിലേക്കായിരിക്കും സംഘം എന്തായാലും കടക്കുക. എന്തായാലും എ പത്മകുമാറിന്റെ പങ്ക് തെളിയിക്കുന്ന സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഈ സ്വർണ്ണക്കൊള്ളയുടെ ആസൂത്രണം, ഗൂഢാലോചന, ഇതിന്റെ നടത്തിപ്പ് എല്ലാ കാര്യങ്ങളിലും എ പത്മകുമാറിന് കൃത്യമായ പങ്കുണ്ട്. സ്വർണം ചെമ്പെന്ന് രേഖപ്പെടുത്താൻ നിർദ്ദേശം നൽകിയത് എ പത്മകുമാറാണ് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഇന്നത്തെ ചോദ്യം ചെയ്യലിൽ പല ചോദ്യങ്ങൾക്കും കൃത്യമായ ഒരു മറുപടി നൽകാൻ എ പത്മകുമാറിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാകുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പല കാര്യങ്ങളും തനിക്കറിയില്ല, താൻ അറിഞ്ഞിട്ടില്ല, തനിക്കിതിൽ ബന്ധമില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ ഇതിൽ കൃത്യമായ രേഖകൾ ഉൾപ്പെടെ നൽകിക്കൊണ്ടാണ്, അത് കാണിച്ചുകൊണ്ടാണ് പത്മകുമാറിനെ അന്വേഷണ സംഘം ചോദ്യമുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അതിൽ നിന്ന് മാറി നിൽക്കാൻ, അതിന് കൃത്യമായ മറുപടി നൽകാൻ എ പത്മകുമാറിന് ഒട്ടും സാധിക്കുകയും ചെയ്തില്ല. തനിക്കറിയില്ല എന്നുള്ളൊരു വാദം അപ്പാടെ പൊളിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അത്തരമൊരു അവസ്ഥയിലാണ് അന്വേഷണ സംഘം അതിവേഗം തന്നെ അറസ്റ്റിലേക്ക് കടക്കുകയും ചെയ്തത്. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, വെറും 4 മണിക്കൂർ മാത്രമാണ് എ പത്മകുമാറിനെ ചോദ്യം ചെയ്തത്. അതിന് മുന്നോടിയായി തന്നെ കൃത്യമായ എവിഡൻസ് അന്വേഷണ സംഘം കളക്ട് ചെയ്തിട്ടുണ്ട്. ഈ SITയുടെ ഒരു അന്വേഷണ രീതി അങ്ങനെ തന്നെയാണ്. കാരണം ആദ്യഘട്ടത്തിലൊക്കെ ഈ അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ എന്തുകൊണ്ട് മുരാരി ബാബുവിനെ ചോദ്യം ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള പല പല ഘട്ടങ്ങളിലൊക്കെ പല പല ചോദ്യങ്ങൾ ഉയർന്നു വരികയും ചെയ്തത്. പക്ഷേ ഇവരെ ഓരോരുത്തരെയും ചോദ്യം ചെയ്യാൻ വിളിക്കുന്നതിന് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട മറ്റു ആളുകളുടെ മൊഴികൾ ശേഖരിക്കുന്നു, ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിക്കുന്നു. അങ്ങനെ കൃത്യമായി എത്തിയതിന് ശേഷമാണ് ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിക്കുകയും ചെയ്യുന്നത്. നമ്മൾ ഒരു പക്ഷേ എ പത്മകുമാർ അറസ്റ്റിലേക്ക് പോകും എന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അത് ആദ്യഘട്ട ചോദ്യം ചെയ്തതിന് ശേഷം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നില്ല. ഒരു പക്ഷേ ഒന്നോ രണ്ടോ ദിവസം, വാസുവിൻ്റെ കാര്യത്തിൽ അങ്ങനെയായിരുന്നു. വാസുവിനെ 2 തവണ ചോദ്യം ചെയ്തതിന് ശേഷമാണ് അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നത്. പക്ഷേ പത്മകുമാറിൻ്റെ കാര്യത്തിൽ അത്രയും ഒരു കാലതാമസം SITയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. വെറും 4 മണിക്കൂർ നീണ്ടു നിന്ന ചോദ്യം ചെയ്യലിനൊടുവിൽ എ പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം കടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അറിയേണ്ടത് ഇനി ആര്, അടുത്തത് ആര് ആണ് എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ നൽകാൻ സാധിക്കുന്നത് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന് തന്നെയാണ്.
സിജോ വിജോണാണ് വിശദാംശങ്ങൾ നൽകി.